നമസ്കാരം, Today's Riyadh ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളോടൊപ്പമുള്ള ഗസ്റ്റ് നമ്മുടെ മലയാളികളുടെ നായകൻ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രിയപുത്രനും പുതുപ്പള്ളിയുടെ MLA-യുമായ നമ്മുടെ ചാണ്ടി ഉമ്മൻ സാറാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. സാറേ, welcome to our show.
നമസ്കാരം.
സാർ ആദ്യമായാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ റിയാദിൽ വരുന്നതെന്ന് തോന്നുന്നല്ലേ?
സൗദിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
സൗദിയല്ലേ? സൗദി വന്നിട്ട് എങ്ങനെയാണ് തോന്നുന്നത്?
വളരെ നല്ല ഒരു സാഹചര്യം, ഇത്രയധികം മലയാളികളുള്ള കേരളം പോലെ തന്നെ തോന്നിക്കുന്ന ഒരു സാഹചര്യമാണ് സൗദിയിലുള്ളത്. വളരെയധികം സന്തോഷം.
അതെ
അത് പ്രത്യേകമായി നന്ദി പറയേണ്ടത് OICC Riyadh central കമ്മിറ്റിക്കാണ്. കഴിഞ്ഞ നാളുകളിൽ ബിന്ദു എന്ന സഹോദരി മരിച്ചപ്പോൾ ആ സഹോദരിയുടെ കാര്യത്തിൽ ഉൾപ്പെടെ വളരെ സജീവമായി നിന്ന OICC Riyadh കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചു വരാൻ സാധിച്ച അതിയായ സന്തോഷവും അതിലൊരു അഭിമാനവുമുണ്ട്.
അതെ. ഇവിടെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു അനുസ്മരണ പരിപാടിയിലാണ് സാർ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം സാറിന് പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന എന്താ ഒരു കുറച്ച് രണ്ട് മൂന്ന് ഓർമ്മകൾ നമ്മളോട് പങ്കുവെക്കാമോ സാറുമായിട്ട്?
അല്ല, അദ്ദേഹം ഏറ്റവും സ്നേഹിച്ച ഒരു ജനതയാണ് പ്രവാസികൾ. കേരളത്തിലെ ഓരോ കാറ്റഗറി എടുത്തു നോക്കുമ്പോൾ പ്രവാസികളോട് അദ്ദേഹത്തിന് പ്രത്യേകമായ സ്നേഹമായിരുന്നു.
അതെ, സ്നേഹവും.
അപ്പം പ്രവാസികളോടൊപ്പം പ്രവാസികളുടെ പ്രശ്നം പഠിച്ച് പ്രവാസികൾക്ക് വേണ്ടി നല്ലൊരു ശതമാനം സമയം ചെലവഴിച്ച് കോവിഡ് കാലത്ത് അത് കേരളത്തിനകത്തേക്ക് വരുന്ന പ്രവാസികളാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള പ്രവാസികളാണെങ്കിലും ഇന്ത്യക്കകത്തുള്ള പ്രവാസികളാണല്ലോ കേരളത്തിലോട്ട് വരാൻ, അങ്ങനെയുള്ള എല്ലാവരും വളരെയധികം അദ്ദേഹവുമായി സംസാരിച്ചിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് കോവിഡ് കാലത്ത്.
കേരളത്തിൽ. അതെ
അപ്പം അങ്ങനെയുള്ള ഒരു ഓർമ്മകൾ ഒത്തിരി നിൽക്കുന്ന ഒരു സമയത്തുകൂടിയാണ് ഇവിടോട്ട് വരുവാൻ സാധിക്കുന്നത്.
അതെ സാർ.
വളരെയധികം ചാരിതാർത്ഥ്യം ഉണ്ടായ കാര്യത്തിൽ.
ഇവിടെ OICCയുടെ പ്രസിഡന്റ് സലീം കലത്തറൊക്കെ ഉണ്ട്. എന്താണ് ഈ പ്രോഗ്രാമിനെ കുറിച്ച് ഒന്ന് പറയാമോ? നമ്മുടെ സാറിനെ എങ്ങനെയാണ് നമ്മൾ ഇവിടെ ഒരു ഈ പ്രോഗ്രാം അനുസ്മരണ ചടങ്ങിൽ എത്തിച്ചത്?
നമുക്ക് ഉമ്മൻചാണ്ടി അനുസ്മരണം, ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു 2-3 പ്രാവശ്യത്തോളം ഇവിടെ പിന്നെ സൗദി അറേബ്യയിൽ ഉമ്മൻചാണ്ടി സാറ് വന്നിട്ടുണ്ട്.
അതെ
അന്നൊക്കെ ഈ പ്രവാസികളെ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, നിങ്ങൾക്കൊക്കെ അറിയാം, 8ഓളം ആളുകളെ വധശിക്ഷയിൽ നിന്നും ഉമ്മൻചാണ്ടി സാറ് ഒഴിവാക്കിയിട്ടുണ്ട്.
സാർ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ഓരോ ആളുകളുടെയും പിന്നെ പ്രയാസങ്ങളിൽ ഇടപെടുകയും ആ പ്രയാസങ്ങൾ ഇടപെട്ട് എന്ന് മാത്രമല്ല, അതിന് വ്യക്തമായ റിസൾട്ട് ഉണ്ടാകുന്നത് വരെ ഉമ്മൻചാണ്ടി സാറ് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറില്ല. അപ്പോൾ കേരളത്തിലൊക്കെ നമുക്കറിയാവുന്ന പോലെ ഈ പിന്നെ പിന്നെ നമ്മളെ ജനസമ്പർക്ക പരിപാടി എന്ന് വ്യക്തമായി പറഞ്ഞാൽ റിയാദിൽ വരുമ്പോഴും സൗദിയുടെ പല ഭാഗങ്ങളിൽ വരുമ്പോഴും ആ ഒരു ജനസമ്പർക്ക പരിപാടിയുടെ ഒരു ഗൾഫ് മോഡലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പിൻഗാമിയെയും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ അവകാശിയെയും ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് ടൈം കണ്ടെത്തി വളരെ തിരക്കുള്ള ഒരാളാണ്. നിങ്ങൾക്കറിയാം, അടുത്ത കാലത്തായി ഇവിടെ നിലമ്പൂർ ഇലക്ഷൻ മുതലും മറ്റേ ബിന്ദുവിൻ്റെ ആ വിഷയം മുതലുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾ നിലനിർത്തുന്നതിൽ ചാണ്ടി ഉമ്മൻ ഏറ്റവും അധികം വിജയിക്കുന്നു. ഞങ്ങൾക്ക് പ്രതീക്ഷയാണ് ചാണ്ടി ഉമ്മനുള്ളത്. അദ്ദേഹത്തിനോട് വരാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് വളരെ സന്തോഷം കൊണ്ടുവരാൻ കഴിഞ്ഞത്.
കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ഇടപെട്ടിട്ടും അത് സാധിക്കാത്ത ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ നിമിഷപ്രിയയുടെ കാര്യം, അതെങ്ങനെയാണ് സാറും നമ്മുടെ ഉസ്താദും ആ ഒരു മേഖല അതിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ് ആ ഒരു?
ഇതിനകത്തൊരു കൂട്ടായ ശ്രമം ഉണ്ട്.
ആ അതെ
ആ കൂട്ടായ ശ്രമത്തിൽ ഉസ്താദിൻ്റെ പങ്ക് വലിയ ഒരു പങ്കാണ്. കാരണം അതേ ഇവിടുത്തെ യമനിലെ മതപരമായിട്ടുള്ള അതുപോലെ തന്നെ ലീഗലായിട്ടുള്ള അതോറിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ടുള്ള പല കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
അപ്പം അതിൽ വലിയ ഒരു പങ്ക് അദ്ദേഹം ഈ ലീഗൽ അതോറിറ്റീസുമായിട്ട് സംസാരിച്ചു. കാരണം അദ്ദേഹത്തിന് ഷെയ്ഖ് ഹബീബ് ഉമർ എന്ന് പറഞ്ഞ ഒരു ആത്മീയ പണ്ഡിതൻ അവിടെ അവരുമായിട്ടെല്ലാം സംസാരം നടത്തുകയും സുപ്രീം കോടതിയുടെ ജഡ്ജി അത് വളരെ ആത്മാർത്ഥമായി ഇതിനകത്ത് അതുകൊണ്ട് ഇടപെടുകയും ഈ ജഡ്ജി ഇദ്ദേഹത്തിൻ്റെ ഫോളോവറാന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടന്നു എന്നുള്ളത്.
അതെ
ഉസ്താദ് കേന്ദ്ര ഗവൺമെന്റിനോട് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്ത് തന്നെ കാണിച്ചു.
ഉം, ഉം.
ഇത് ഇന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൻ്റെ ഒരു അഭ്യർത്ഥന മാനിച്ചാണ് അദ്ദേഹം ഇടപെട്ടെന്നും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തുവെന്നും കേന്ദ്ര ഗവൺമെൻറ് അദ്ദേഹം കത്തയച്ചു.
ആ
അപ്പം നമ്മളിതെല്ലാം കൂട്ടായ ഒരു എഫേർട്ടാണ്.
ഉം.
ഒരാൾക്ക് ഇൻഡിവിജ്വലായിട്ട്
ഒന്ന്
ഒരു റോള് മാത്രമായിട്ട് പറയാൻ പറ്റത്തില്ല, എല്ലാവരും ചേർന്ന്. അപ്പം നമുക്കിപ്പം ആളെ കൊണ്ടുവരുക എന്നുള്ളതല്ലേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ക്രെഡിറ്റ് അല്ലല്ലോ പ്രശ്നം.
അതെ അതെ
ഇത് നമുക്ക് നിമിഷപ്രിയ എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു സഹോദരി ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയി, ആ സാഹചര്യത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് കൂട്ടായ ശ്രമം. അതിൽ ഉസ്താദിന് വലിയ പങ്കുണ്ട്. അതുപോലെ സെൻട്രൽ ഗവൺമെൻറ് പങ്കുവഹിക്കുന്നു. ഇവിടുത്തെ അംബാസിഡറും അതുപോലെ ഡെപ്യൂട്ടി ചീഫ് മിഷൻ അദ്ദേഹം ഒരു മലയാളിയാണ്, അബു മാത്തൻ. അവരൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഗവർണർ അതിനായ ഗവർണറും അദ്ദേഹത്തിൻ്റെ റോള് വഹിക്കുന്നു. നിമിഷപ്രിയയുടെ അമ്മ വർഷങ്ങളായി അവിടെ നിൽക്കുകയാണ് യമനിൽ.
അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ lawyer Samuel, power of attorney Samuel Jerome ഒക്കെ ഇതിലൊരു ശ്രമത്തിൻ്റെ ഭാഗമായി ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനോട് ചേർന്നാണ് നമ്മൾ കാണേണ്ടത് ലീഗൽ ആക്ഷൻ കൗൺസിൽ ഡൽഹിയിലുള്ളത് അവർ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി പേര് എല്ലാ ജനപ്രതിനിധികളും.
അതെ ഉം. അതെ
പിന്നെ എൻ്റെ ഫാദറിൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു നിമിഷപ്രിയയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ എല്ലാവരും ചേർന്നുള്ള ഒരു കൺസേർട്ടഡ് എഫേർട്ട്, അതിൽ ഉസ്താദിൻ്റെ പങ്ക് വലുതാണ്.
റിയാദിലല്ല നമ്മുടെ മിഡിൽ ഈസ്റ്റിൽ തന്നെ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളുണ്ട്. ഇപ്പോൾ OCC പോലുള്ള സംഘടനകൾ നമ്മുടെ ഇതെങ്ങനെ സ്വാധീനിക്കുന്നു നമ്മുടെ നാട്ടിൽ?
തീർച്ചയായിട്ടും OICCക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ബിന്ദു എന്ന് പറഞ്ഞ ആ സഹോദരി മരിച്ചപ്പോൾ ഇവിടുത്തെ OICC Riyadh കമ്മിറ്റിയാണ് 1 ലക്ഷം രൂപ തന്നത്.
അതെ അതെ
സർക്കാർ കൊടുക്കുന്നതിന് മുമ്പ് 5 ലക്ഷം അവിടെ എത്തി.
അതെ
സർക്കാർ 10 കൊടുത്തത്. ഇവരുടെ എല്ലാം പിന്തുണയോടെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ 5 ലക്ഷം രൂപ കൊടുത്തു.
അതെ
ഈ സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരെ പോരാട്ടം നമ്മൾ നടത്തുമ്പോൾ ശക്തമായ പിന്തുണയാണ് OICCയുടെ സംഘടനകൾ, KMCC ഉൾപ്പെടെയുള്ള സംഘടനകൾ, AMCCയും OICC ഒക്കെ നടത്തുന്ന പ്രവർത്തനം പാരലില്ല.
അതെ
അപ്പം നമുക്ക് നാട്ടിൽ റിസോഴ്സസ് ക്രഞ്ചാണ്. പക്ഷെ OICC സംബന്ധിച്ചും KMCC സംബന്ധിച്ചും അതുപോലെ എല്ലാ സംഘടനകളെ സംബന്ധിച്ചും ഒരു റിസോഴ്സസ് ഇല്ല. അവർ വേണമെന്ന് വെച്ചാൽ കാര്യം നടത്തും.
അതെ അതെ
അപ്പോൾ അങ്ങനെ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന ചിന്തിക്കുന്ന സംഘടനകളാണ് ഇവിടെയുള്ള UDF സംഘടനകളെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും.
ഇപ്പോൾ സംഘടന. ഓക്കെ. ഇപ്പോൾ അവസാനമായിട്ട് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളോട് എന്താണ് സാറിന് പറയാനുള്ളത്?
ഇനി പ്രവാസികൾ ഉണ്ടാവാൻ പാടില്ല.
അതെ
എൻ്റെ നിലപാടതാണ്.
ആ
പ്രവാസികൾ ഇനി ഇങ്ങനെ ദൂരെ വന്ന് നമ്മുടെ നാട് വിട്ട്, നമ്മുടെ സംസ്കാരം വിട്ട്, നമ്മുടെ രാജ്യം വിട്ട് വരുന്നത് ഇഷ്ടത്തിലല്ല.
അതെ, സാഹചര്യങ്ങൾ കാരണം.
ഞാൻ വിചാരിക്കുന്നത് ഇഷ്ടത്തിലല്ല. ഞാൻ ഇത് പഠിക്കാൻ പോയപ്പോൾ എനിക്കങ്ങനെ എനിക്കിഷ്ടമില്ലായിരുന്നു. പക്ഷെ അത് പഠിക്കാൻ വേണ്ടി പോയി എന്നുള്ളത് മാത്രമേ, ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ ഈ പ്രവാസികൾ വേണ്ട എന്ന് പറയുന്നത് നല്ല അർത്ഥത്തിലാണ്, മോശം അർത്ഥത്തിലല്ല. ഇപ്പം നാളെ വേണേൽ വിവാദം ഉണ്ടാകും, ഞാൻ പറഞ്ഞ പ്രവാസി വേണ്ട.
അതെ
അപ്പം ഇപ്പൊ വാക്കിനെ എങ്ങനെ വേണേൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഞാൻ പറയുന്നത് ഇനി ലോകം കേരളത്തിലോട്ടാണ് വരേണ്ടത്.
അതെ മാറ്റം. അതെ
നമ്മുടെ ആളുകൾ പോയി ലോകത്തെ മൊത്തം മാറ്റി.
അതെ
ഇനി നമ്മുടെ നാട് മാറി പ്രവാസികൾ കേരളത്തിൽ നിന്നുകൊണ്ട് ലോകത്തെ മാറ്റാൻ പോവുകയാണ്.
അതെ
നമുക്കറിയാം മക്ഡൊണാൾഡ്സ്, ആ മക്ഡൊണാൾഡ്സ് തുടങ്ങിയത് അല്ലെങ്കിൽ KFC അവിടെ നിന്ന് തുടങ്ങി ലോകം മൊത്തം വ്യാപിക്കുക ചെയ്തത്.
അതെ വ്യാപിക്കാം
അല്ല അവര് വേറെ രാജ്യത്ത് പോയിട്ട് അവിടെ തിരിച്ചു പോവല്ല.
ചെയ്യുന്നത്. അതെ അതെ അതെ
ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ആളുകൾ, ഇത്രയും കരുത്തുള്ള സമൂഹം കേരളത്തിൽ നിന്നുകൊണ്ട് ഇതേപോലെ ലോകത്തെ മാറ്റുന്ന സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് വരണം.
അതെ
അതിൽ കേരളം മാറണം. കേരളം പ്രവാസികളോട് ചേർന്ന് നിൽക്കണം. പ്രവാസികൾക്ക് അനുകൂലമായ നിലപാടുണ്ടാവണം. ഈ പഴഞ്ചൻ ചില കാഴ്ചപ്പാടുകൾ മാറ്റിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കേരളം തകർന്നടിയും.
മാറ്റണം. അതെ
ഇനി ഇവിടെ തന്നെ 10 ലക്ഷം പേരാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എത്ര 1 കോടിയെങ്കിലും ആൾക്കാർ മിനിമം പുറത്താണ്.
അതെ ഏത് മുക്കും മൂലയും ഒരു മലയാളി ഉണ്ട് എന്നാണ്. ഇപ്പൊ കേരളത്തിലൊരു മലയാളി ഇല്ലാത്ത അവസ്ഥ.
നല്ലൊരു കാര്യം തന്നെയാണ്, ഇല്ല ഞാൻ പറയില്ല. പക്ഷേ കേരളത്തിന്റെ അവസ്ഥയോ, നമ്മുടെ സ്വന്തം നാട്, നമ്മുടെ സ്വന്തം രാജ്യം, നമ്മുടെ സ്വന്തം മണ്ണ്, അത് അനാഥമായി പോവുക. അനാഥാലയമായി ചില ഗ്രാമങ്ങൾ വരെ മാറുന്നു.
അതെ അതെ
നമ്മുടെ ചെറുപ്പക്കാർ കഷ്ടപ്പെട്ട് കാനഡയിൽ പോകുന്നു, അല്ലെ ചില രാജ്യങ്ങളിൽ വന്നിട്ട് അവിടെ വന്ന് കേരളത്തെക്കാട്ടി ദുരിതത്തിലാണ്.
അതെ അതെ.
അത് അവസാനിക്കാൻ സമയമായി, അത് അവസാനിപ്പിക്കും.
അപ്പോൾ thank you so much. കുറച്ച് സമയം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. Thank you so much.
Thank you.
Thank you.